Snapdragon eight Gen three എന്ന് പറയുന്ന ഏറ്റവും പവർഫുൾ പ്രോസറുമായിട്ട് വരുന്ന ടാബ്ലറ്റ്, അതാണ് OnePlus ഏറ്റവും പുതുതായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന OnePlus Pad two എന്നുള്ള ടാബ്ലറ്റിന്റെ പ്രത്യേകത. സ്നാപ്ഡ്രാഗന്റെ ഈ പറഞ്ഞ പ്രോസസ്സറുമായിട്ട് വരുന്ന മറ്റേതൊരു ഫോണിനേക്കാളും വിലക്കുറവിൽ നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് വാങ്ങാമെന്നുള്ളതാണ് OnePlus Pad ടുവിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതുപോലൊരു ബോക്സിനകത്താണ് നമുക്ക് OnePlus Pad two എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് അവർ അയച്ചു തന്നിരിക്കുന്നത്. ആ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് OnePlusന്റെ ആ ഒരു ടാബ്ലറ്റിന്റെ ബോക്സ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു OnePlus Pad two എന്ന് പറയുന്ന ടാബ്ലറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ബോക്സ് മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ. എന്നാൽ അഡീഷണൽ ആക്സസറി ആയിട്ട് ഇതിന്റെ OnePlus Pad smart keyboard വരുന്നുണ്ട്. അതുപോലെ തന്നെ OnePlus Stylo two എന്ന പേരിൽ ഇതിന്റെ ഒരു പെന്നും ഇത്തരത്തിൽ വരുന്നുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയിരിക്കുന്നത് OnePlus അടുത്തിടെ പുറത്തിറക്കിയ അവരുടെ വാച്ചാണ്, OnePlus Watch two. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്ത് മൂന്ന് പ്രോഡക്റ്റിന്റെ വിശേഷങ്ങളൊന്ന് കാണാം. ആദ്യം നമുക്ക് ഈ ഒരു OnePlus Pad two തന്നെ ഓപ്പൺ ചെയ്യാം. യെസ്, ഇരിക്കുന്നു നമ്മുടെ OnePlus Pad. അതിലേക്ക് വരാം. അത് കൂടാതെ ഇതിൻ്റെ ബോക്സിനകത്തുള്ളത് ഇതിൻ്റെ യൂസർ മാനുവൽ, ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള റെഡ് കേബിൾ, അത് എ ടു സി ചാർജിങ് കേബിളാണ്. അതുപോലെ ഒരു അറുപത്തേഴ് വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജർ. നൂറ് വാട്ടിൻ്റെ എങ്കിലും ഫാസ്റ്റ് ചാർജർ കൊടുക്കാമായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. എന്തായാലും ടാബ്ലറ്റ് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതേ ഇരിക്കും നമ്മുടെ OnePlusന്റെ Pad two എന്ന ടാബ്ലറ്റ്. ഇതൊരു മെറ്റാലിക് ബോഡിയാണ്, അലുമിനിയം ബോഡിയാണ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഈ ഒരു ബാക്ക് ക്യാമറയില്ലേ, ഈ ക്യാമറയിലാണ് ഇതിൻ്റെ ആൻറ്റിന ബാർ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്താണ് ആൻറ്റിന ബാർ. സാധാരണ മെറ്റാലിക് ബോഡിയായിട്ട് വരുന്ന ഫോണിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയ സ്ട്രൈപ്പ് പോലെ ലൈൻസ് ആയിട്ടാണ് ആൻറ്റിന ബാർ വരാറുള്ളത്. എന്നാൽ ഇത് ക്യാമറയുടെ ആ റിങ്ങിന് ചുറ്റുമായിട്ടാണ് ആ ഒരു ആൻറ്റിന ബാർ ഈ ഒരു ടാബ്ലറ്റിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ OnePlusന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. എനിവേ, നമുക്ക് ആ കീബോർഡും സ്റ്റൈലോ ടൂവും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാം. OnePlusന്റെ പ്രോഡക്റ്റുകളുടെ ഒരു വലിയ ഗുണമെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രീ ആണ്. മാത്രമല്ല ഇതുപോലെ ഒരു പേപ്പർ ഇങ്ങനെ നമുക്ക് കീറിക്കൊണ്ട് അത് അൺബോക്സ് ചെയ്യാം, കത്തിയൊന്നും ആവശ്യമായി വരുന്നില്ല. ഇതാണ് അതിൻ്റെ ഒരു കീബോർഡ്. അപ്പോൾ കഴിഞ്ഞ OnePlus Pad, ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ പാഡ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നതാണ്. നമ്മളത് ഇവിടെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇപ്പോഴും. അപ്പോൾ അതിൻ്റെ കീബോർഡ് ആക്സസറിയുമായിട്ട് നോക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു ട്രാക്ക് പാഡ് ഏരിയ കാര്യമായിട്ട് വലുതായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ എൻ എഫ് സി സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. എന്തിനാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. ഇത് നമുക്ക് ഈ ഒരു പാഡിൻ്റെ ബാക്കിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് മാഗ്നറ്റിക്കലി അറ്റാച്ച് ചെയ്തൊരു പ്രൊട്ടക്ഷൻ കവറായി കൊടുക്കാം. അതുപോലെ ഈ കീബോർഡ് വന്നിട്ട് നമുക്കിങ്ങനെ പോഗോ പിന്നുകൾ വഴി കണ്ടില്ലേ ഇങ്ങനെ അറ്റാച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ടേബിളിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഭാഗം നമുക്കിതുപോലെ ബെൻഡ് ചെയ്തൊരു ക്വിക്ക് സ്റ്റാൻഡ് പോലെ വെച്ച് ഒരു ലാപ്ടോപ്പ് കണക്ക് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വർക്ക് ചെയ്യിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്ക് ആ സ്റ്റൈലോ കൂടെ അൺബോക്സ് ചെയ്യാം. യെസ്, ഇതാണ് സ്റ്റൈലോ പെൻ. കഴിഞ്ഞ പ്രാവശ്യം OnePlus Pad വണ്ണിനോടൊപ്പം വന്നിരുന്ന സ്റ്റൈലോ വൺ എന്ന് പറയുന്നത് വൈറ്റ് കളറായിരുന്നു. അതിൽ നിന്നും കാര്യമായിട്ടുള്ളൊരു വെയിറ്റ് കുറവൊക്കെ ഇത്തവണ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് എക്സ്ട്രാ ടിപ്പ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റൈലോ പെൻ. സ്റ്റൈലോ പെൻ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മാഗ്നറ്റിക്കലി അറ്റാച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ചാർജിങ് അവിടെ നിന്ന് ചാർജ് ചെയ്തോളും. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് തമ്മിൽ ബ്ലൂടൂത്തിൽ പെയർ ആവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് വരെ ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടാബ്ലറ്റ് എന്ന പ്രത്യേകതയാണ് OnePlus Pad two എന്നുള്ളത്. അതായത് ഏറ്റവും ടോപ്പ് പ്രോസർ ആയിട്ടുള്ള Snapdragon eight Gen three എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു ടാബ്ലറ്റിന് പവർ നൽകുന്നത്. സാധാരണ Snapdragon eight gen three ആയിട്ട് വരുന്ന ഫോണുകൾ എന്ന് പറയുന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണുകളാണ്. അതിന്റെ വിലയൊക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ ഈ ഒരു ടാബ്ലറ്റിൽ ഈ ഒരു പ്രോസസ്സർ വന്നിട്ടും വില മറ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. പ്രൈസ് തന്നെ ആദ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇതിനകത്ത് eight G B one twenty eight ആണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് വേരിയന്റ്. അതിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ആ പ്രൈസിന് നമുക്ക് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന പ്രോസസ്സർ നൽകുന്നു എന്നുള്ളതാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇതിന്റെ ഒരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു മെറ്റാലിക് ബോഡിയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ വൺ പ്ലസ് എന്ന് പറയുന്ന ലോഗോ കാണാം. പക്ഷേ ഒരു കുറവ് ഡിസൈനിൽ നമ്മൾ മെയിനായിട്ട് കാണുന്നതെന്ന് പറയുന്നതിനകത്ത് three point five M M audio ജാക്കില്ല. അതായത് ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഒരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വയർഡായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ചുരുക്കം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആറ് സ്പീക്കറുകളാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ രണ്ട് വശങ്ങളായിട്ട് നൽകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ടാബ്ലറ്റ് ഈ ഒരു മോഡിൽ നമ്മൾ പിടിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ കാണുമ്പോൾ കേൾക്കുന്ന സൗണ്ടിന്റെ രീതി നമ്മൾ തിരിച്ച് പോർട്രേറ്റ് മോഡിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ സൗണ്ടും അതനുസരിച്ച് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഒരു വലിയ ഹൈലൈറ്റ്. ഇവിടെ എൻ്റെ ഇടത് കയ്യിലിരിക്കുന്നത് വൺ പ്ലസിന്റെ ആദ്യ ടാബ്ലറ്റ് ആയിട്ടുള്ള വൺ പ്ലസ് പാഡും ഇത് OnePlus Pad two ആണ്. അപ്പോൾ കാഴ്ചയ്ക്ക് തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കുറച്ചുകൂടി ഒരു സൈസ്, ഒരു വളരെ ചെറിയൊരു സൈസ് ഡിഫറൻസ്, അതായത് കൂടുതൽ ഇവിടെ OnePlus Pad ടൂവിലേക്ക് വന്നപ്പോൾ ഉണ്ട്. അതുപോലെ ആ ഒരു സ്റ്റൈലോട് ഡിഫറൻസ് കണ്ടില്ലേ? ആദ്യം OnePlus Pad വണ്ണിൽ വന്നിരുന്ന സ്റ്റൈലോ വൺ എന്ന് പറയുന്നത് വൈറ്റ് കളർ ആയിരുന്നു, ഇതിപ്പോൾ ബ്ലാക്ക് കളറാണ്. മാത്രമല്ല കുറച്ചുകൂടി ഒരു സൈസൊക്കെ കുറച്ചും കൂടി ഇവിടുത്തെ സ്റ്റൈലോയ്ക്ക് ഒരു കനമൊക്കെ കുറച്ച് കുറച്ചുകൂടി ഒരു പ്രിസൈസ് ആയിട്ടുണ്ട്. നമുക്ക് കയ്യിലൊക്കെ പിടിക്കാൻ കുറച്ചുകൂടി ഒരു സുഖമുണ്ട്. ഒരല്പം വെയിറ്റ് ഇവിടുത്തെ സ്റ്റൈലോ വണ്ണേക്കാൾ കൂടുതലുമാണ്. ഇതിന്റെ ഡിസ്പ്ലേയിലും കാര്യമായിട്ടുള്ള ഒരു അപ്ഗ്രേഡ് OnePlus Pad ടൂവിലേക്ക് വന്നപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ത്രീ കെ റെസൊല്യൂഷൻ ആണ് ഈ ഒരു ഡിസ്പ്ലേക്ക് ഇപ്പോൾ OnePlus നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇത് എൽ സി ഡി ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്കൊരു എൽ ഇ ഡി ഡിസ്പ്ലേയുടെ ക്വാളിറ്റി എന്തായാലും എൽ സി ഡി ഡിസ്പ്ലേ തരത്തില്ലെന്ന് എന്നെ പോലെ നിങ്ങൾക്കും അറിയാം. ട്വൽവ് പോയിന്റ് വൺ ഇഞ്ചിന്റെ എൽ സി ഡി ഡിസ്പ്ലേ ആണ്. പക്ഷേ എൽ സി ഡി ഡിസ്പ്ലേ ആണെങ്കിലും ഇതിനകത്ത് വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിക്സ് ഹൺഡ്രഡ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. ഡോൾബി വിഷന്റെ സപ്പോർട്ടൊക്കെ ഈ ഒരു ടാബ്ലറ്റിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. കിടിലൻ ഡിസ്പ്ലേ തന്നെയാണ്. എൽ സി ഡി ആണ് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ കിടിലൻ ഡിസ്പ്ലേ തന്നെയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമുക്കറിയാം എൽ ഇ ഡിയും എൽ സി ഡിയും. എൽ ഇ ഡി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് എൽ ഇ ഡി ഡിസ്പ്ലേ കൊടുക്കുന്നത്. ഗെയിമിങ്ങിന് കുറച്ചുകൂടെ ബെറ്റർ, അതായത് ഹയർ റിഫ്രഷ് റേറ്റും ഒക്കെ ആയിട്ട് ഗെയിമിങ്ങിന് കുറച്ചും കൂടി ഒരു ബെറ്റർ എപ്പോഴും എൽ സി ഡി ഡിസ്പ്ലേ തന്നെയാണ്. എന്തായാലും ഈ ഒരു ടാബ്ലറ്റിനകത്ത് എൽ സി ഡി ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഈ ഒരു വശങ്ങളുള്ള ബെസൽ താരതമ്യേന ഒരു അല്പം കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ ടച്ച് ചെയ്യാതെ നമുക്ക് പിടിക്കാമെന്നുള്ളതാണ് ആ ഒരു ബെസൽ അത്രയും കൊടുത്തിരിക്കുന്നതിന്റെ കാരണമെന്ന് തോന്നുന്നു. ഗെയിമിങ്ങിനൊക്കെ അടിപൊളിയാണ് ഈ ഒരു ടാബ്ലറ്റ്. കാരണം ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും ടോപ്പ് പ്രോസറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഫോണിനകത്തൊക്കെ ബി ജി എം എ കളിച്ചിട്ടുള്ളവർക്ക് ഈ ഒരു ടാബ്ലറ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വിരലുകളൊക്കെ ഇതിനകത്ത് ടച്ച് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുന്നത് ആദ്യമൊക്കെ ഒരു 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 കംഫർട്ട് അത്രയും ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യണം എന്നില്ല. പക്ഷേ ഇതിനകത്ത് സ്ഥിരമായിട്ട് ഗെയിം കളിക്കുന്ന ഒരാൾക്ക് അത് പരിചിതമായി മാറുകയും ചെയ്യും.
ടാബുകളിലൊക്കെ കളിച്ച് ശീലമുള്ളവർക്ക് നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു ടാബ് നൽകാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നയൻറ്റി എഫ് പി എസിൽ ഗെയിം പ്ലേ ചെയ്യാനായിട്ട് ഈ ഒരു ടാബിനകത്ത് സാധിക്കുന്നതാണ്. ലാഗോ കാര്യങ്ങളൊന്നുമില്ല. ടാബുകളിൽ കളിക്കാൻ കുറച്ചുകൂടെ അറിയാവുന്നവർക്ക് വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും. ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ടാബ് സമ്മാനിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ മികച്ച പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പതിനേഴ് ലക്ഷമൊക്കെയാണ് ഇതിന്റെ ആൻറ്റുടു സ്കോർ ഈ ഒരു ടാബ്ലറ്റിനകത്ത് നമുക്ക് ലഭിക്കുന്നത്. ഇത്രയും ടോപ്പ് പ്രോസറുമായിട്ട് വരുന്ന വേറെ ടാബ്ലറ്റ് അങ്ങനെ കാണാറില്ല. ബാറ്ററിയുടെ കാര്യം പറഞ്ഞാൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത് എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ഈ ഒരു ടാബ്ലറ്റിന് നൽകിയിരിക്കുന്നത്. ചാർജ് ചെയ്യാനായിട്ട് അറുപത്തേഴ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു ടാബ്ലറ്റിന് കൊടുത്തിട്ടുണ്ട്. വെറും എൺപത് മിനിറ്റ് കൊണ്ട് ഹൺഡ്രഡ് പെർസെന്റേജ് ചാർജിങ്ങിൽ എത്തിക്കാൻ സാധിക്കും. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഹൺഡ്രഡ് വാട്ടൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി, കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് ഈ ഒരു ടാബ്ലറ്റ് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി. ബാറ്ററി ലൈഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ സ്ക്രീൻ ഓൺ ടൈം ആണ് സാധാരണ ഈ ഒരു ടാബ്ലറ്റ് ഇപ്പോൾ നൽകുന്നത്. ക്യാമറയെ കുറിച്ച് പറഞ്ഞാൽ ബാക്കിൽ ഒരു ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സെൽഫി ക്യാമറയായിട്ട് ഫ്രണ്ടിലും ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും നമുക്കറിയാം ടാബ്ലറ്റിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആരുടെയും ഫോട്ടോ എടുക്കാനൊന്നും നമ്മൾ പോകുന്നില്ല. പിന്നെ ഈ ടാബ്ലറ്റിന് ക്യാമറ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് സ്കാൻ ചെയ്യാനോ അതുപോലെ വീഡിയോ കോളിങ്ങിന് വേണ്ടിയിട്ടോ ഒക്കെ ഇത്തരത്തിൽ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. പതിമൂന്ന് മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറുമാണ് ഈ ഒരു ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ക്യാമറകൾ തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. എസ്പെഷ്യലി ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി സൂപ്പർബാണ്. ഒരു ടാബ്ലറ്റിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നു എന്ന് നമുക്ക് തോന്നില്ല, അതിനും അപ്പുറത്തുള്ളൊരു സൗണ്ട് ക്വാളിറ്റിയാണ്. അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ആറ് സ്പീക്കറുകൾ നൽകുന്ന ഒരു മായികമായിട്ടുള്ളൊരു സൗണ്ട് ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ടാബ്ലറ്റിന് വൈഫൈ ഓൺലി വേരിയന്റ് മാത്രമേ ഉള്ളൂ. സാധാരണ ടാബ്ലറ്റുകൾ ഇറക്കുമ്പോൾ വൈഫൈ വേരിയന്റും അതുപോലെ എൽ ടി വേരിയന്റും പുറത്തിറക്കാറുണ്ട്, അതായത് സിം കാർഡ് ഇടുന്ന ടൈപ്പ്. പക്ഷേ ഇതിനകത്ത് സിം കാർഡ് ഇടുന്ന ടൈപ്പ് ഇല്ല. അങ്ങനെ കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫോണുമായിട്ട് പെയർ ചെയ്യുന്ന നമ്മുടെ സ്മാർട്ട് ഫോണിലെ മൊബൈൽ ഡേറ്റ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും, ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്. ഈവൻ ആ ഒരു ഫോൺ കൃത്യമായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കാസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. വേറൊരു ഫോണിൻ്റെ സ്ക്രീനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിൻ്റെ കൂടൊപ്പം വരുന്ന ആ ഒരു കീബോർഡിൽ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒരു എൻ എഫ് സി ലോഗോ കൊടുത്തിരിക്കുന്നത് കാണാം. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ സ്മാർട്ട് ഫോൺ ഈ ഒരു ഭാഗത്ത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ ഒരു ഫോണിനെ ഈ ഒരു ടാബിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊരു ഒരു എക്കോ സിസ്റ്റം രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനും ഈ ഒരു ടാബ്ലറ്റിൽ സാധ്യമാണ്. ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മൾട്ടി ടാസ്കിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് നടത്താൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ആപ്പൊക്കെ ഇതുപോലെ എടുത്തതിന് ശേഷം സ്ക്രീനിന്റെ സെന്റർ ഭാഗത്ത് ഇതുപോലെ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിനെ രണ്ടാക്കി മുറിച്ച് മാറ്റുന്ന പോലെ ഫീൽ ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് മറ്റൊരു ആപ്ലിക്കേഷനൊക്കെ ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് ആപ്ലിക്കേഷനുകൾ നമ്മളിവിടെ ഒരേ സമയം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇവിടെ താഴത്തെ ഡോക്കിൽ നിന്ന് വേറൊരു ആപ്ലിക്കേഷൻ വേണമെങ്കിൽ നമുക്ക് ദേ ഇവിടേക്ക് സ്വൈപ്പ് ചെയ്തിടാൻ സാധിക്കും. ഇപ്പോൾ നോക്കിയാൽ ഒരേ സമയം നമ്മൾ മൂന്ന് ആപ്ലിക്കേഷൻസ് ആണ് ഇവിടെ സ്പ്ലിറ്റ് സ്ക്രീനിലൂടെ ഉപയോഗിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ ഒരേ സമയം മൂന്ന് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, രണ്ടാമത്തെ സ്ക്രീൻ, അതുപോലെ മൂന്നാമത്തെ സ്ക്രീൻ, ഇങ്ങനെ മൂന്ന് സ്ക്രീനുകൾ ഒരേ സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതുപോലെ പല രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് ആണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നമുക്ക് ഒരേ സമയം പല കാര്യങ്ങൾ പല ആപ്പ് വഴി നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ സാധിക്കും. അതുപോലെ OnePlus Pad ടൂയിലേക്ക് വന്ന മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനോടൊപ്പം നമുക്ക് വാങ്ങാവുന്ന ആക്സസറി ആയിട്ടുള്ള ഈ ഒരു സ്റ്റൈലോ പെൻ ടു ഉപയോഗിച്ച് ഒരു റിമോട്ട് കണക്കെ വർക്ക് ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ ഒരു ടാബ്ലറ്റിനകത്ത് ഗൂഗിൾ സ്ലൈഡ്സ് ഒക്കെ വെച്ച് ഒരു പ്രസന്റേഷൻ അവതരിപ്പിക്കുന്നു. ആ പ്രസന്റേഷൻ നമ്മൾ വലിയൊരു പ്രൊജക്ടറിലേക്ക് ഇതിൽ നിന്ന് ഔട്ട് എടുത്ത് കൊടുക്കുന്നു. ഈ ഒരു സ്റ്റൈലോ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്റ്റൈലോയിൽ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തരത്തിൽ സ്വൈപ്പ് ചെയ്തുകൊണ്ട് സ്വൈപ്പ് അപ്പും സ്വൈപ്പ് ഡൗണും ചെയ്തുകൊണ്ട് നമുക്ക് ആ സ്ലൈഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ, അതായത് നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോകാനും പ്രീവിയസ് ബാക്ക് സ്ലൈഡിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റൈലോ ഉപയോഗിച്ചുകൊണ്ട് പ്രസന്റേഷനൊക്കെ ചെയ്യുമ്പോൾ ഇതിനകത്ത് പോയിന്റർ കൊണ്ടുവരികയും മറ്റേ സാധാരണ ലേസർ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒക്കെ ചെയ്യുമ്പോൾ ലേസർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് പോലെ പോയിന്റർ വരികയും ആ പോയിന്റർ ഉപയോഗിച്ചുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു സ്റ്റൈലോ ഉപയോഗിക്കാനും സാധിക്കും. അതുപോലെ ഈ ഒരു ടാബ്ലറ്റിനകത്ത് മറ്റൊരു ചെറിയ കുറവ് കൂടിയുണ്ട്. അതായത് ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം നൽകിയിട്ടില്ല. ഫേസ് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്, എന്നാൽ ഫിംഗർ പ്രിന്റ് കൊടുത്തിട്ടില്ല. പല ടാബ്ലറ്റിലും അത്തരത്തിൽ ഫിംഗർ പ്രിന്റ് അങ്ങനെ കൊടുത്ത് കാണാറില്ല അധികം. ഇവിടെയും അത് നൽകിയിട്ടില്ല. കാരണം ഇതൊരു എൽ ഇ ഡി ഡിസ്പ്ലേ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഇൻ ഡിസ്പ്ലേയിൽ കൊടുക്കാൻ സാധിക്കില്ല. പിന്നെ ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് സൈഡ് മൗണ്ടഡ് ആയിട്ട് കൊടുക്കണം. എന്തായാലും അത്തരത്തിൽ ഫിംഗർ പ്രിന്റ് ഈ ഒരു ടാബ്ലറ്റിൽ നൽകിയിട്ടില്ല. ഇതിന്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോർട്ടീനിലാണ് ഈ ഒരു ടാബ് പ്രവർത്തിക്കുന്നത്. സാധാരണ വൺ പ്ലസ് ഫോണുകളൊക്കെ നമ്മൾ കാണുന്ന പോലെ വളരെ ക്ലീൻ ആയിട്ടുള്ള യൂസർ ഇന്റർഫേസ് ആണ്. ബ്ലോട്ട് വേസുകളൊന്നും തന്നെ അങ്ങനെ നൽകിയിട്ടില്ല. അതുപോലെ ഈ ഒരു ടാബിനകത്ത് വൺ പ്ലസിന്റെ സ്വന്തം യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള Oxygen O S fourteen point one ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. മൂന്ന് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് നമുക്ക് കിട്ടും. അതായത് ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് നിലവിൽ, ആൻഡ്രോയിഡ് സെവൻറ്റീൻ വരെ കിട്ടും. നാല് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ടാബ്ലറ്റിന് ലഭിക്കും. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് വൺ പ്ലസ് പുറത്തിറക്കിയപ്പോൾ അതിനോടൊപ്പം ഒരു സ്മാർട്ട് ഫോണും ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റും പുറത്തിറക്കിയിരുന്നു. സ്മാർട്ട് ഫോൺ നമ്മൾ ആൾറെഡി പരിചയപ്പെടുത്തിയാണ് വൺ പ്ലസ് നോർഡ് ഫോർ. അതുപോലെ കൂടെ വന്ന ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന OnePlus Nord Buds three Pro എന്ന് പറയുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആണ്. അതായത് I P fifty five dust and water resistance ഒക്കെ നൽകിയിട്ടുള്ള twelve point four M M size titanium driver നൽകിയിട്ടുള്ള ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ആണ് ഇത്. ഇതിന്റെ വില എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ ടാബിന്റെ പ്രൈസിംഗിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു ടാബിന്റെ പ്രൈസിംഗ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് eight G B RAM one twenty G B ഈ ഒരു വൺ പ്ലസ് പാഡ് ടു വിൽക്കുന്നത്. എന്നാൽ നമ്മൾ ഇതിന്റെ ഈ ഒരു കീബോർഡും അതുപോലെ ഈ ഒരു സ്റ്റൈലസും വേണമെങ്കിൽ നമ്മളത് സെപ്പറേറ്റ് ആക്സസറി ആയിട്ടാണ് വാങ്ങേണ്ടത്. ഈ ഒരു കീബോർഡിന്റെ വില എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഒരുപാട് ടൈപ്പിംഗ് ഒക്കെ ആവശ്യമുള്ളവർ മാത്രം അത്രയും വില കൂടെ കൊടുത്തുകൊണ്ട് ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം കീബോർഡ് വാങ്ങിയാൽ മതി. അതുപോലെ സ്റ്റൈലസിന്റെ വില എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റൈലസ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് എഴുതാനും വരയ്ക്കാനും ഒക്കെ സാധിക്കും. ഒരു ആപ്പിൾ പെൻസിലിന്റെയൊക്കെ അടുത്തേക്ക് എത്തുന്ന തരത്തിലുള്ള ആ ഒരു നിലവാരമുള്ള ഒരു സ്റ്റൈലോ തന്നെയാണ് വൺ പ്ലസ് സ്റ്റൈലോ ടു എന്ന പേരിൽ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു അഡീഷണൽ ആക്സസറിയാണ്. നമ്മൾ ഈ ഒരു പാഡ് വാങ്ങുമ്പോൾ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുത്തു കഴിഞ്ഞാൽ കീബോർഡും സ്റ്റൈലോയും കൂടെ കിട്ടില്ല. അത് രണ്ടും കൂടി കിട്ടണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ വീണ്ടും പതിനാലായിരം രൂപ കൂടെ കൊടുത്താൽ ഈ ഒരു ആക്സസറി ബണ്ടിലായിട്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് വാങ്ങാനും സാധിക്കും.